അപ്പോൾ second day seventy five point five ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് പോയിൻറ്റ് നയൻ ആയിരുന്നു. മര്യാദക്ക് കാത്ത് സൂക്ഷിച്ച് വെക്കാത്തത് കൊണ്ടല്ലേ ഈ അനുഭവം എന്ന് പറയരുത്. അത് എനിക്ക് ചെ- കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അതുകൊണ്ടാണ് വെയിറ്റ് കൂടാൻ കാരണം. കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ രാവിലെ നമ്മുടെ വാട്ടർ ബോട്ടിലും കൊണ്ട് അതൊരു ലക്ഷ്യമുണ്ട്, രണ്ട് ലിറ്ററെങ്കിലും തികയ്ക്കണം. കാര്യം പതിയെ പതിയെ ഈ തണുപ്പായതുകൊണ്ട് കുടിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ ദേ രാ- അതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് ആറര ഏഴ് മണിക്കാണ് കേട്ടോ. പിന്നെ രാവിലെ മോർണിംഗ് നമ്മുടെ നാത്തൂൻസ് തന്നെയാണ് എടുത്തത്. ഫാറ്റ് ലോസ് നല്ല രീതിയിൽ ബോഡിക്ക് ഉണ്ട്. എന്നാലും വെയിറ്റും കൂടെ കുറയ്ക്കാനായിട്ടുള്ള ശ്രമം നമുക്ക് നടത്താം. പിന്നെ ബോഡി എത്രത്തോളം ചേഞ്ചസ് വരുന്നോ അത്രത്തോളം നല്ലത്. അതിനുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്തുക. ഇന്ന് വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യരുതെന്നാണ് നമ്മുടെ നിയമം. എന്നാലും ഞാൻ ചെക്ക് ചെയ്യുന്നത് ചിലപ്പോൾ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഒരു പീസ് നമ്മുടെ ആ, ആത്തച്ചക്കയില്ലേ, അതാണ് കഴിച്ചത്. ലഞ്ചായിട്ട് ഇന്ന് എടുത്തത് സൂചി ഗോതമ്പിന്റെ അല്പം ഉപ്പുമാവും കുറച്ച് മിക്സഡ് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം ഒരു ഓൾ എഗ്ഗും എടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എടുത്തത്. ഈവനിങ് രണ്ട് കഷ്ണം വീറ്റ് ബ്രെഡ് എടുത്തു. വിത്തൗട്ട് പീനട്ട് ബട്ടർ ആണ് കേട്ടോ. വിത്തൗട്ട് പീനട്ട് ബട്ടർ ആണ്. അത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഡിന്നറായിട്ട് എടുത്തത് സ്മൂത്തിയാണ്. അപ്പം നാളെ കാണാം.